ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സജിയും സരോജവും കൂടി വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സരോജ ഇങ്ങനെ ഉരുണ്ട് കളിക്കുന്നുണ്ട്. ഇതേ സമയം ഹരീഷ് അവിടെ വന്നിരിക്കുന്നു. അങ്ങനെ ഈ പദ്ധതിയിൽ സജി ഒപ്പിട്ട് കൊടുക്കുന്നില്ല, അതിന് ചില പ്രശ്നങ്ങളുണ്ടെന്ന് പറയാണ്. ഇതേ സമയം ശാലിനിയാണെങ്കിൽ വളരെ സങ്കടത്തിലാണ്. അതുകൊണ്ട് തന്നെ വിഷ്ണു വീണ ആ ഒരു സീനൊക്കെ ആയിരിക്കും ശാലിനിക്ക് മുന്നിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ശാലിനി ഈ സജിയുടെ നിരപരാധിത്വം കേൾക്കാൻ നിൽക്കില്ല കേട്ടോ. ഇതേ സമയം ഹരീഷ് പറയണേ, ഇവർ ഈ പദ്ധതിക്ക് ഒപ്പിട്ട് തരുന്നില്ല, ഇവർ എന്നോട് അമ്പതിനായിരം രൂപയാണ് ചോദിക്കുന്നത് എന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴേക്കും സജി കാര്യങ്ങൾ വ്യക്തമാക്കാൻ ഒരുങ്ങുമ്പോഴേക്കും മധു മേഡം എനിക്ക് പറയാനുണ്ടെന്ന് പറയുമ്പോൾ നിങ്ങളുടെ അടുത്ത് പോവാനല്ലേ പറഞ്ഞത്, നിങ്ങളിവിടെ നിൽക്കരുത് എന്ന് പറഞ്ഞ് ആട്ടി ഇറക്കി സജിയെ വിടുകയാണ് കേട്ടോ. ഇതേ സമയം ഈ പദ്ധതിയെക്കുറിച്ച് ഇനി പിന്നീട് സംസാരിക്കാം എന്ന് പറഞ്ഞ് സരോജത്തിനെയും ഈ പറയുന്ന ഹരീഷിനെയും പറഞ്ഞു വിടുകയാണ്. പിന്നീട് ശാലിനി പൊട്ടിക്കരയാണ് കേട്ടോ. വിഷ്ണു വീണതും വിഷ്ണു തന്നോട് ചോദിച്ചപ്പോൾ വിഷ്ണുവിനെ ഒരു കോമാളിയാക്കിയതിലും തനിക്ക് സങ്കടമുണ്ട്. സത്യ ആരുടെ കുഞ്ഞാണെന്ന് ചോദിച്ച ആ ഒരു ഇതൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. ഈ സമയം ഇപ്പുറത്താണെങ്കിൽ സത്യഭാമ ഇങ്ങനെ കാർത്തികയെ വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ രാഘവനെ മരിക്കുന്നുണ്ട്. രാഘവനും ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല സത്യഭാമയുടെ പ്രവൃത്തി. പക്ഷെ എന്ത് ചെയ്താലും സത്യഭാമയ്ക്ക് വലുത് ആരുമില്ലല്ലോ. ആ ഒരു സ്വഭാവമായതുകൊണ്ട് തന്നെ എത്ര പറഞ്ഞാലും അതേ സ്വഭാവത്തിലോട്ട് എത്തുന്ന സത്യഭാമ മിണ്ടിയിട്ട് കാര്യമില്ലെന്ന് കാണുമ്പോൾ മിണ്ടാതെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സത്യഭാമ ഇങ്ങനെ മധുഷ് സോറി കാർത്തികയെ വിളിച്ചിട്ട് കുറേ സ്വർണ്ണാഭരണ പെട്ടികൾ ഇങ്ങനെ കൊടുന്നിട്ട് നിരത്തിയിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കാർത്തി നീ ഇവിടെ വന്നേന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ കാർത്തികയാണെങ്കിലും ഈ ആഭരണപ്പെട്ടി തുറക്കുമ്പോൾ കാർത്തികയുടെ കണ്ണാകെ മഞ്ഞളിച്ച് പോവാണ് കേട്ടോ. തൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത അത്രയും സ്വർണങ്ങളാണ് ഇങ്ങനെ പെട്ടി നിരത്തി കാണിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഇതൊക്കെ എൻ്റെ മോൾക്കുള്ളതാണ്, എൻ്റെ മകൻ്റെ ഭാര്യയ്ക്ക് ഞാൻ എടുത്തു വെച്ചതാണ്, ഇതൊക്കെ നീ എടുത്തോളൂ എന്ന് പറയണേട്ടോ. ഇതേ സമയം പപ്പിയാണെങ്കിൽ ഇത് കണ്ടു നിൽക്കാനാവാതെ പപ്പി ശ്യാമയുടെ അടുത്തോട്ട് പോയിരിക്കുകയാണ്. എന്നാൽ ശ്യാമയാണെങ്കിൽ വളരെ സങ്കടത്തോടു കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. ശ്യാമ ഇങ്ങനെ പൊട്ടിക്കരയുന്ന സമയത്താണ് പപ്പി ചെന്നിരിക്കുന്നത്. അപ്പോൾ അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ എന്താടി എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുക, നിനക്ക് എന്താണ് വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ അതെ എപ്പോഴാണ് ഇനി സത്യ വരിക എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന ശ്യാമ പൊട്ടിത്തരച്ചും കൊണ്ട് ഇനി സത്യയും വരില്ല, സത്യയുടെ അമ്മയും ഇങ്ങോട്ടേക്ക് വരില്ല, നീ ഒന്ന് പൊയ്ക്കേ എൻ്റെ കൺമുന്നിൽ എന്ന് പറഞ്ഞ് കുഞ്ഞിനെ ആട്ടിയിറക്കുമ്പോൾ കുഞ്ഞ് പുറത്തോട്ട് അങ്ങ് ഇറങ്ങിപ്പോവാണ് കേട്ടോ. അങ്ങനെ കുഞ്ഞ് കരഞ്ഞും കൊണ്ട് താഴോട്ട് ഇറങ്ങി പോകുമ്പോൾ ശ്യാമക്ക് പെട്ടെന്ന് സങ്കടമാവുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ ശാലിനി കരയാണ്. വിഷ്ണുവേട്ടനോട് ഒന്നും പറയാൻ കഴിയുന്നില്ലല്ലോ ഈശ്വര എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മാഡം എന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിക്കുമ്പോഴേക്കും അപ്പോൾ അപ്പോൾ അതിന് മറുപടി പറയാൻ പോലും കഴിയുന്നില്ല കേട്ടോ. പി ആറോട് പോലും മറുപടി പറയാൻ ശാലിനിക്ക് കഴിയുന്നില്ല.
അങ്ങനെ ശാലിനി ഇങ്ങനെ പൊട്ടിക്കരഞ്ഞും കൊണ്ടിരിക്കുകയാണ്. എന്നാലും എനിക്ക് എൻ്റെ വിഷ്ണുവേട്ടനോട് ഒരു മറുപടി പോലും പറയാൻ കഴിഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കരയാണ്. എൻ്റെ വിഷ്ണുവേട്ടന് എന്താ ഇപ്പം സംഭവിച്ചിട്ടുണ്ടാവോ ആണാവോ എന്നൊക്കെ പറഞ്ഞ് ശാലിനി ഇങ്ങനെ കരയുമ്പോൾ സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം സത്യഭാമയാണെങ്കിലോ വിഷ്ണു വരട്ടെ, ഇനി നിനക്ക് താലിയാണ് എടുക്കേണ്ടത്, ആ താലി പോയി എടുക്കണം, ഇന്ന് തന്നെ പോണം എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോഴാണ് വിഷ്ണുവിൻ്റെ കയറി വരവ്. ഇതേ സമയം ഇപ്പുറത്താണെങ്കിലോ ശ്യാമ കരഞ്ഞും കൊണ്ട് തൻ്റെ മോളിറങ്ങിപ്പോയല്ലേ, അതുകൊണ്ട് തന്നെ കുഞ്ഞെവിടെയെന്ന് അറിയാൻ വേണ്ടി ശ്യാമ പതുക്കെ മുകളിലത്തെ സ്റ്റെപ്പിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴാണ് വിഷ്ണു കയറി വരുന്നത്. എന്നാൽ വിഷ്ണു ആ വീടിൻ്റെ പടി ചവിട്ടിയതും വിഷ്ണുവിൻ്റെ കാലിൽ വലിയൊരു കെട്ടും അതുപോലെ തന്നെ വിഷ്ണു ഇങ്ങനെ വളരെ സങ്കടത്തോടു കൂടി വരുന്നതും കാണുമ്പോൾ സത്യാമ്മ ഓടി വരികയാണ്. എന്താ മോനെ നിനക്ക് പറ്റിയത് എന്ന് പറയാണ്. അപ്പോഴേക്കും രോഹിത്തും രാഘവനും ഒക്കെ അവിടെ പെട്ടെന്ന് വരികയാണ്. വിഷ്ണു നിനക്ക് എന്ത് പറ്റി, നിന്റെ കാലിൽ എങ്ങനെ ഈ മുറിവ് സംഭവിച്ചു എന്ന് പറയുമ്പോൾ വിഷ്ണുവിന് വാക്കുകളില്ല കേട്ടോ. അപ്പൊ ശ്യാമയാണെങ്കിൽ ഈ സ്റ്റെപ്പിൽ തന്നെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഈ സമയം സത്യാമ്മ അങ്ങനെ ദേഷ്യപ്പെട്ടും കൊണ്ടിരിക്കുകയാണ്. സത്യാമ്മ പറയണേ, എങ്ങനെയാടാ നിനക്ക് ഇത് പറ്റിയത്, നീ അവളുടെ പിറകെ പോയിട്ടുണ്ടാവും, ആ ശാലിനിയുടെ പിറകെ. അവള് എൻ്റെ മകന്റെ വിവാഹം ഉറപ്പിച്ചത് മനഃപൂർവ്വം നിന്നെ അപായപ്പെടുത്തിയതാവും എന്ന് പറഞ്ഞിട്ട് ശാലിനിയെ വീണ്ടും കുറ്റപ്പെടുത്തുമ്പോൾ അത് കേട്ട് നിൽക്കാൻ ഇങ്ങനെ ശ്യാമക്ക് കഴിയില്ല കേട്ടോ. ശ്യാമയുടെ മനസ്സ് വല്ലാതെ നോവാണ്. കാരണം താനെ ഒരു തെറ്റ് ചെയ്തു, അതിൻ്റെ മുകളിലൂടെ തെറ്റുകളിലൂടെ തെറ്റുകളിലോട്ടാണ് തൻ്റെ ചേച്ചി പോയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്ന ശ്യാമക്ക് സങ്കടം വരികയാണ് കേട്ടോ. ഇതേ സമയം സത്യാമ്മ ഉറഞ്ഞു തുള്ളാണ്. അപ്പോഴേക്കും രാഘവൻ പറയുന്നുണ്ട്, ഭാമേ കാണാത്തതും അറിയാത്തതും നീ പറയരുത്, ഇത് അവളാണ് ചെയ്തതെന്ന് നിനക്കറിയോ, അവൾ തന്നെ ഇത് ചെയ്യുള്ളൂ, എൻ്റെ കുഞ്ഞിൻ്റെ വിവാഹം മുടക്കാൻ ഇവിടെ നിന്ന് അവൾ അത്രയും വൈരാഗ്യത്തോട് കൂടിയിട്ടാണല്ലോ പോയത്, അവളത് ചെയ്യും, ഈ കുടുംബത്തിന് ദോഷമില്ലാതെ നല്ല കാര്യം എന്താ അവൾ ചെയ്തിട്ടുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സത്യാമ്മ അങ്ങനെ ചൂടാവുമ്പോൾ അവിടെ രാഘവൻ പറയും, അറിയാത്തതും കാണാത്തതും പറയരുത്. അപ്പോഴേക്കും വിഷ്ണു പറയുന്നുണ്ട്, അമ്മ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ മനുഷ്യൻ ഇവിടെ ദേഷ്യത്തിലാണ്, അതിനിടയ്ക്ക് എന്ന് പറയുമ്പോൾ ആടാ നിനക്ക് ദേഷ്യം കയറി അവളെ കുറിച്ച് പറയുമ്പോൾ നീ അവളെ ഇനിയും മനസ്സിലാക്കിയിട്ടില്ല. എന്നാൽ ഈ സത്യാമ്മ ഇത് അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. അവൾ കളക്ടറാണെങ്കിലും കമ്മീഷണർ ആണെങ്കിലും ആരാണെങ്കിലും ശരി, ഇത് ചോദ്യം ചെയ്തിട്ട് തന്നെ ബാക്കി കാര്യമുള്ളൂ, ഇത് ചോദ്യം ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും ഇറങ്ങുമ്പോൾ ശ്യാമക്ക് ഒരു ബുദ്ധി തോന്നാണ്, ഈശ്വര എൻ്റെ കുഞ്ഞച്ചിയെ ഇനിയും വീണ്ടും ഇങ്ങനെ വീണോടുത്തിട്ട് കുത്തുന്നത് അത് ശരിയല്ല, എൻ്റെ കുഞ്ഞേച്ചിയെ വേദനിപ്പിക്കുന്ന ഇനി അർത്ഥമില്ല, എൻ്റെ കുഞ്ഞേച്ചിയുടെ അടുത്തോട്ട് സത്യാമ്മ പോവാൻ പാടില്ല, ഒരിക്കലും സത്യാമ്മ അങ്ങോട്ടേക്ക് എത്തരുത് എന്ന തീരുമാനം വരികയാണ് കേട്ടോ.
അങ്ങനെ ശ്യാമ ഇനിയൊരു കടുങ്കൈ ചെയ്യുന്നുണ്ട്. അതോടുകൂടി ശാലിനിയുടെ അടുത്തോട്ട് സത്യാമ്മ പോവില്ല. എന്നാൽ ഈ സമയം സജയാണെങ്കിൽ ഇങ്ങനെ സങ്കടപ്പെട്ട് ഇരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് അനു വരികയാണ്. അപ്പോൾ അനു ഇങ്ങനെ എന്താ എന്താ എന്തിനാ നിങ്ങൾ ഇനിയും ശാലിനി മാഡത്തെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നത്? അവർക്ക് അവരുടെ കുടുംബത്തിൽ തന്നെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അതിനിടയ്ക്ക് ഒരു ജോലി ഏൽപ്പിച്ച സത്യസന്ധമായി ചെയ്തൂടെ എന്ന് പറയുമ്പോൾ സജി പറയാണ്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഇവിടെ തെറ്റുകാരൻ ഹരീഷാണ്. കാരണം ഈ ഒരു പദ്ധതിക്ക് അവൻ ഫുഡ് ഫുഡുമായി ഡീല് വെച്ചിരിക്കുന്നത് ഇന്ന കമ്പനിയുടെ ആ ഒരു ഇതാണ്. അത് എന്താണെന്ന് നിനക്കറിയോ? നീ വേണമെങ്കിൽ എടുത്തു നോക്ക്. ഗവൺമെൻറ്റിൽ തന്നെ അത് ബ്ലാക്ക് മാർക്കിൽ വീണ് കിടക്കുന്ന ആ ഒരു ഹോട്ടലാണത്. അതിൽ നിന്ന് ഫുഡ് എടുത്ത ഒരുപാട് ആളുകൾക്ക് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്, മരിച്ചിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശരിയാണല്ലോ എന്ന് പറയാണ്. ഇതേ സമയം നിനക്കത് അവിടെ പറയായിരുന്നില്ലേ സജി സാറേ എന്ന് പറയുമ്പോൾ അതിനെങ്ങനെ മേഡം എന്തെങ്കിലും ഒന്ന് സംസാരിക്കാൻ സമ്മതിക്കണ്ടേ? അപ്പോഴേക്കും മേഡത്തിന് ഇന്ന് കലിപ്പിലല്ലേ, മേഡം എന്നോട് വളരെ ദേഷ്യപ്പെട്ടല്ലേ സംസാരിച്ചതെന്ന് പറയണേട്ടോ. അങ്ങനെ ഈ സമയം ഇതൊക്കെ കേൾക്കുമ്പോൾ അനുപല്ലവിക്ക് വല്ലാത്ത സങ്കടമാവുകയാണ്. അങ്ങനെ അനുപല്ലവി എങ്ങനെയെങ്കിലും ഇത് മേഡത്തിനെ അറിയിക്കണം, ഒരു നിരപരാധിയെ ഒരിക്കലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല. ഈ ഒരു ഡീലിൽ നിന്ന് എന്തായാലും സജി സാറിനെ ഒഴിവാക്കി കഴിഞ്ഞാൽ, ഈ പറയുന്ന ഈ പദ്ധതിയിൽ നിന്ന് സജി സാറെ ഒഴിവാക്കി കഴിഞ്ഞാൽ, ഈ ഒരു ഫുഡിൻ്റെ ആ ഒരു കമ്പനിയുമായി ഒപ്പിട്ട് കഴിഞ്ഞാൽ പിന്നീട് ഒരുപാട് അപകടങ്ങൾ വരും. അതിൻ്റെ പേര് ശാലിനി മാഡത്തിൻ്റെ ജോലി തന്നെ പോകുമെന്ന് മനസ്സിലാക്കണം കേട്ടോ. എന്നാൽ ഈ സമയം സരോജം പുറത്ത് വരുമ്പോൾ വിക്ടർ ചോദിക്കുകയാണ്, എന്തായി കടപ്പുറത്ത് ചാള വിൽക്കുന്നത് പോലെ തന്നെ വില പേശുകയാണോ ആ സജി എന്നൊക്കെ ഇങ്ങനെ പറയണേ. എൻ്റെ കയ്യിൻ്റെ ചൂടറിഞ്ഞാലാണ് അവൻ പഠിക്കുള്ളൂ. അവന് അമ്പതിനായിരം രൂപ വേണത്ര. പാവപ്പെട്ടവരെ കുട്ടികളുടെ കഞ്ഞിയിൽ നിന്നാണ് അവൻ പണമെടുക്കുന്നത്. അവൻ അമ്പതിനായിരം രൂപയുണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായി സരോജത്തിനോട് സംസാരിക്കുമ്പോൾ സരോജം പറയാണ്, എന്തായാലും സജിയെ ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്, നീ എന്തായാലും വായെടുക്ക്. ഇപ്പോൾ മേഡം വലിയ കലിപ്പിലാണ്, മേഡം എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാതിരിക്കില്ല എന്ന് പറയണേട്ടോ. എന്നാൽ ഈ സമയം തൻ്റെ ഡ്രൈവറായ രാമേട്ടനെ ശാലിനി വിളിക്കുകയാണ്. അങ്ങനെ രാമേട്ടനോട് പറയാണ്, രാമേട്ടാ എന്താണ് എൻ്റെ വിഷ്ണുവേട്ടൻ്റെ അവസ്ഥ? വിഷ്ണുവേട്ടൻ ഇവിടെ എവിടെയാണ് ഉള്ളത്? വിഷ്ണുവേട്ടൻ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്നുള്ള വിവരങ്ങളൊക്കെ ഒന്ന് പെട്ടെന്ന് എനിക്ക് അറിയണം, അല്ലെങ്കിൽ എനിക്കിവിടെ ജോലി ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് എൻ്റെ വിഷ്ണുവേട്ടൻ്റെ വിവരം എനിക്ക് അറിയണമെന്ന് പറയുമ്പോൾ കുഞ്ഞെ ഞാനത് വേണ്ടത് ചെയ്തോളാം എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ ഇനി ശ്യാമ ഇനി ഒരു ചെറിയൊരു അപകടത്തിലോട്ട് ഇനി പോവാണ്. സഹിക്കാനാവാതെ ശ്യാമ ആ ഒരു കടുങ്കൈ ചെയ്യുന്ന ഒരു സീനാണ് ഇനി വരുന്നത് കേട്ടോ.